ഏതായാലും ഈ റിസൾട്ട് വളരെ വിജിലൻ്റായിട്ട് UDF കോൺഗ്രസും പരിശോധിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലും ഒരു രാഹുൽ ഗാന്ധി എഫക്റ്റ് ഉണ്ടാവണമെന്നില്ല. കാരണം ഇത് രാഹുൽ ഗാന്ധിക്കുള്ള വോട്ടാണ്. എന്നാൽ അസംബ്ലിയും ലോക്കൽ ബോഡിയും വരുമ്പോൾ അങ്ങനെയുള്ള വോട്ടിംഗ് പാറ്റേൺ അല്ല. കഴിഞ്ഞ 5 വർഷം മുമ്പുള്ള ലോക്സഭാ ഇലക്ഷൻ്റെ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ടും BJPയുടെ സാന്നിധ്യം കുറേ കൂടെ ശക്തമായത്. ഇപ്പം അതായത് 2019 തെരഞ്ഞെടുപ്പിൽ
നമസ്കാരം. കേരളത്തിൽ UDF വൻ വിജയം നേടിയെങ്കിലും തൃശ്ശൂരിൽ കെ മുരളീധരനുണ്ടായ തോൽവി വലിയ തോൽവി തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ വല്ലാതെ വേദനിപ്പിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് കെ മുരളീധരൻ്റെ തോൽവി. കേരളത്തിൽ ഏറ്റവും ആവേശത്തോടെ കോൺഗ്രസ്സുകാർ വിളിക്കുന്നൊരു പേരാണ് കെ മുരളീധരൻ. ഒരു കാലത്തിൽ കിങ്ങിണിക്കുട്ടൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പരിഹസിച്ചിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹം പിന്നീട് വളർന്ന് പന്തലിച്ച് ഏത് പ്രശ്നങ്ങളെയും നേരിടാൻ കപ്പാസിറ്റിയുള്ള മുതിർന്ന ഇരുത്തം വന്ന പക്വതയുള്ള നേതാവായി അദ്ദേഹം വളർന്നു. ഏത് ചോദ്യങ്ങൾക്കും കൃത്യമായി ഉരുളയ്ക്കപ്പേര് പോലെ എതിരാളികളോട് മറുപടി പറയുന്ന കെ മുരളീധരൻ പക്ഷേ തൃശ്ശൂരിൽ അടിപതറി വീണു. എന്നെ സംബന്ധിച്ചിടത്തോളം വടക്കാഞ്ചേരിയിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ മുമ്പ് ശ്രമിച്ചിരുന്നു. അന്ന് അദ്ദേഹം ആദ്യം കോൺഗ്രസിൽ നിന്ന് മാറി കെ കരുണാകരൻ്റെ പാർട്ടിയിലേക്ക് പോയി, പിന്നീട് കോൺഗ്രസിലേക്ക് വന്നു, മന്ത്രിയായി. അപ്പോൾ അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയതിലുള്ള രാഷ്ട്രീയത്തിലെ അപക്വമായ പെരുമാറ്റത്തെ ഒന്ന് തോൽപ്പിക്കണം അദ്ദേഹത്തെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേക പതിപ്പ് ക്രൈം പ്രസിദ്ധീകരിച്ചതും അതുവഴി AC Moideen വടക്കാഞ്ചേരിയിൽ ആദ്യമായി വിജയിച്ചതും. പിന്നീട് മുരളീധരൻ വല്ലാത്ത മാറ്റം വന്നു. അദ്ദേഹം വളർന്ന് കൃത്യമായിട്ട് കേരളത്തിലെ ഏറ്റവും മുതിർന്ന പക്വതയുള്ള ലീഡറായി മാറി. മാത്രമല്ല ഏത് പ്രശ്നങ്ങളെ നേരിടാൻ കപ്പാസിറ്റിയുള്ള ആളായി മാറി. അദ്ദേഹം കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് പോയി നേമത്ത് മത്സരിച്ചപ്പോൾ അതുകൊണ്ട് തന്നെയാണ് BJPക്ക് സീറ്റ് നഷ്ടപ്പെട്ടത്. പക്ഷേ ഇപ്രാവശ്യം തിരിച്ച് BJPക്ക് സീറ്റ് നേടാനും സഹായകമായത് മുരളീധരനാണ് എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റുമ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ അതൊരു വലിയ ചലനമുണ്ടാക്കിയിരുന്നു, കോൺഗ്രസ്സുകാരിൽ വലിയ ഉണർവുണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ചും പത്മജ വേണുഗോപാൽ ഇലക്ഷൻ രംഗത്തേക്ക് BJPയിലേക്ക് വന്നപ്പോൾ അതിനെ നേരിടാൻ ഏറ്റവും പറ്റിയത് തീർച്ചയായും കെ മുരളീധരനാണ്. അതുകൊണ്ടാണ് തൃശ്ശൂരിൽ പത്മജ വേണുഗോപാലിനെ ഇറക്കാൻ പോലും BJP മടിച്ചത്, സുരേഷ് ഗോപി മടിച്ചത്. ഇപ്പോൾ അദ്ദേഹം തീർച്ചയായും തോൽവിയിൽ ഏറ്റവും ദുഃഖിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ഞാൻ കൂടിയാണ്. കാരണം അദ്ദേഹം വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം മുമ്പ് അദ്ദേഹം ഞാൻ കാരണം തോൽക്കാൻ കാരണമായല്ലോ എന്നുള്ള സങ്കടമായിരുന്നു. ഇപ്പോൾ മാത്രമല്ല അദ്ദേഹത്തെ പോലെ ഒരു മുതിർന്ന നേതാവ് അത് മുതൽക്കൂട്ടാണ് രാഷ്ട്രീയത്തിലുപരിയായിട്ട് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഏത് പ്രശ്നങ്ങൾക്കും ഏറ്റെടുത്ത് ഫൈറ്റ് ചെയ്യാൻ കഴിവുള്ള, ജനങ്ങൾക്ക് വേണ്ടി പോരാടാൻ കഴിവുള്ള ഒരു നേതാവാണ് അദ്ദേഹം. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം 3 പ്രമുഖ നേതാക്കന്മാരാണ് മത്സരരംഗത്തിറങ്ങിയത്. സുരേഷ് ഗോപി 5 വർഷം മുമ്പ് തന്നെ പ്ലാൻ ചെയ്ത് ഈ തൃശ്ശൂരിൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് അദ്ദേഹം ഒരു ഓളമുണ്ടാക്കിയിരുന്നു. ജനങ്ങളെ മുന്നിൽ ഏറ്റവും ഭയങ്കരമായ ഇമേജ് അദ്ദേഹം വളർത്തിയെടുത്തിരുന്നു. ആ ഇമേജിലാണ് അദ്ദേഹം ശരിക്കും ജയിച്ചത്. മാത്രമല്ല, പിണറായി വിജയൻ്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ പിന്തുണ എന്ന് പറഞ്ഞാൽ നിർബന്ധപൂർവ്വം അദ്ദേഹം ഒരു 50,000 60,000 വോട്ട് CPM-ൻ്റെ വോട്ട് നിർബന്ധമായി ചെയ്യണമെന്നുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും അമിത്ഷായുമായിട്ട് നരേന്ദ്രമോദിയായിട്ടുള്ള ധാരണയാണ്. അത് കൃത്യമായി പോൾ ചെയ്തു എന്ന് മാത്രമല്ല, UDFൻ്റെ വോട്ടുകളും ചോർന്നു പോയി. ക്രിസ്ത്യൻ മേഖലയിൽ നിന്നുള്ള വോട്ടുകൾ അദ്ദേഹത്തിന് ചോർന്നു പോയി എന്നുള്ളത് മാത്രമല്ല കാരണം വിജയത്തിന് കാരണം സുരേഷ് ഗോപി സ്ത്രീകളുടെയിലും യുവാക്കളുടെയിലും വലിയ തോതിലുള്ള വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവരുടെ ഇടയിലെ ഹീറോ ആയിരുന്നു. സിനിമാ നടന്നതിലുപരിയായിട്ട് അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് അദ്ദേഹം സ്വയം ഡെവലപ്പ് ചെയ്തിരുന്നു. അതൊരു സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അത് ഊതി വീർപ്പിച്ച ബലൂൺ മാതിരിയാണെന്നുള്ള അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ ശക്തമായി എതിർത്തിരുന്നു. അദ്ദേഹം ഇപ്പോൾ കാണിക്കുന്നത് വെറും ഗിമ്മിക്കാണ്, വോട്ട് തേടാനുള്ള തന്ത്രമാണ് എന്നുള്ളതാണ്. അത് സത്യത്തിലൊരു സിനിമാ നടൻ എങ്ങനെ ആക്ട് ചെയ്യാം, അത് തന്നെയാണ് സിനിമാ നടൻ എന്നുള്ള രൂപത്തിൽ അദ്ദേഹം ചെയ്തത്. അതിലദ്ദേഹം വിജയിച്ചു. പരാജയപ്പെട്ടത് K മുരളീധരനും സുനിൽ കുമാറുമാണ്. രണ്ടുപേരും കിടപിടിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ. എന്തായാലും K Muraleedharan പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇനി രാഷ്ട്രീയത്തിലേക്കില്ല, പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വടകരയിൽ നിന്നിരുന്നെങ്കിൽ ഞാൻ ജയിക്കുമായിരുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് നടത്തിയ ഹൃദയസ്പർശിയായ പത്രസമ്മേളനത്തിലെ ഭാഗങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. അതിൻ്റെ ചെറിയ ഭാഗമാണ് മുന്നിൽ കൊടുത്തിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു പ്രത്യേകത, തൃശ്ശൂരിൽ മാത്രമല്ല പലയിടത്തും BJPയുടെ സാന്നിധ്യം ശക്തമായി. ഇപ്പോൾ ഉദാഹരണത്തിന് ആറ്റിങ്ങൽ LDFന്റെ ഏതാണ്ട് അടുത്ത് എത്തിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ വോട്ടിൻ്റെ ഫുൾ കണക്കെനിക്ക് കിട്ടിയില്ല, എങ്കിലും വലിയ വ്യത്യാസമില്ലാതെ ഏതാണ്ട് LDFനടുത്തെത്തി. കഴിഞ്ഞ തവണ പിടിച്ചതിനേക്കാൾ ആലപ്പുഴയിൽ വളരെയധികം മുന്നേറ്റം ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കി. ഇതൊക്കെ രാജീവ് ചന്ദ്രശേഖർ ഏതാണ്ട് ഒ രാജഗോപാലിന് ശേഷം തിരുവനന്തപുരത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇപ്പോൾ കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം UDFിനോടൊപ്പം കുറെ അവരും പങ്കിട്ടിട്ടുണ്ട്. പക്ഷേ കേന്ദ്രവിരുദ്ധ മനോഭാവം 18 നിയോജക മണ്ഡലങ്ങളിൽ ശക്തമായിട്ട് പ്രകടിപ്പിക്കാൻ UDFന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പതിവില്ലാത്ത രീതിയിൽ രണ്ട് മുന്നണികളോടൊപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വളരെ വിജിലന്റായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ അപ്രതീക്ഷിതമായ പരാജയത്തിൻ്റെ ഒരു കാരണം ഞങ്ങൾ ഉറപ്പായി കിട്ടുമെന്ന് വിശ്വസിച്ചിരുന്ന ന്യൂനപക്ഷ വോട്ടുകളിലുണ്ടായ വിള്ളൽ, അതാണ് ഇവിടെ ഇത്രയും ഒരു മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. മുന്നോക്ക സമുദായത്തിൻ്റെ ഏതാണ്ട് മുഴുവൻ വോട്ടുകളും അതുപോലെ ക്രൈസ്തവ വോട്ടുകളും അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. മുസ്ലിം വോട്ടുകളിൽ ചില നിയോജക മണ്ഡലങ്ങളിൽ LDFന്റെ കൂടെ നിന്നു. എന്നാൽ നമ്മൾ വിചാരിച്ചൊരു കൺസോൾട്ടേഷൻ മുസ്ലിം വിഭാഗത്തിന്റെ UDFന് കിട്ടിയില്ല. എന്നാൽ UDFന് കുറേയൊക്കെ വോട്ട് കിട്ടി. അതുകൊണ്ടാണ് ഗുരുവായൂർ ഒന്നാം സ്ഥാനത്തെത്താൻ കാരണം. ഇതിന് പുറമെ CPMന്റെ ഉറച്ച പല പഞ്ചായത്തുകൾ, ഇപ്പം മാടക്കത്തറ, ചാഴൂര്, താന്ന്യം, ഇതൊക്കെ ഒരു ഉരുക്ക് ഓട്ട പോലെ CPMന്റെ നിന്ന പഞ്ചായത്തുകളിൽ BJP കടന്നു കയറി. ഞാൻ മനസ്സിലാക്കുന്ന മാടക്കത്തറ ഏതാണ്ട് 3000 വോട്ടിന്റെ ലീഡോളം BJPക്ക് ലഭിച്ചു. അതാണ് ഒന്നാം ഘട്ടത്തിൽ തന്നെ സുരേഷ് ഗോപി ലീഡ് ചെയ്തത്. ഞങ്ങളുടെ അസസ്മെന്റ് 1ഉം 2ഉം ഘട്ടങ്ങളിൽ LDFന്റെ ലീഡും 3 മുതൽ ലാസ്റ്റ് റൗണ്ട് വരെ UDFന്റെ മുന്നേറ്റവുമാണ് ഞങ്ങൾ കണക്കാക്കിയതെങ്കിലും അതിന് ഘടകവിരുദ്ധമായി ഒന്നാം റൗണ്ടിൽ തന്നെ BJP lead ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഏതായാലും അപ്രതീക്ഷിതമായിട്ടുള്ള പരാജയമാണ്. സ്വാഭാവികമായിട്ടും UDFന് കിട്ടേണ്ട മൈനോറിറ്റി വോട്ടുകളിൽ വിള്ളലുണ്ടായപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. എന്നാൽ ഇടതുപക്ഷത്തിന് ഇത്രയും മികച്ച സ്ഥാനാർത്ഥി ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഏതാണ്ട് 12,000 വോട്ട് മാത്രമേ സുനിൽകുമാറിന് കൂടുതൽ കിട്ടിയിട്ടുള്ളൂ. അതായത് LDFനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു ശ്രീ സുനിൽകുമാർ. ഇനി ഇതിനും നല്ലൊരു കാൻഡിഡേറ്റ് CPMന് കൊടുത്താൽ പോലും ഇത്രയും നല്ലൊരു കാൻഡിഡേറ്റിനെ അവർക്ക് കിട്ടാനില്ല. പക്ഷേ സുനിൽകുമാർ 5 വർഷം മന്ത്രിയായിരുന്ന തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്ത് പോയി.
സ്വന്തം പഞ്ചായത്തിൽ താഴെ പോയി, സ്വന്തം ബൂത്തിൽ താഴെ പോയി. ഇന്ന് മൊത്തം കാണാൻ കഴിയുന്നൊരു പ്രവണത അന്തർധാര, ഞാൻ ആദ്യം സൂചിപ്പിച്ച CPM BJP അന്തർധാര ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്തർധാര വലത്തോട്ടേക്കും സഞ്ചരിച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ട് ഭാഗത്തും വോട്ട് പിടിച്ചു. അല്ലെങ്കിൽ കഴിഞ്ഞ തവണ 4 ലക്ഷത്തിന് ശിഷ്ടം വോട്ട് UDFന് കിട്ടിയ സ്ഥാനത്ത് ഇത്തവണ 3,28,124 വോട്ടേ കിട്ടിയിട്ടുള്ളൂ. അപ്പം അതിൻ്റെ അർത്ഥം ഈ ഭാഗത്തും വോട്ട് ചോർന്ന്. അതിൻ്റെ മുഖ്യ കാരണം കഴിഞ്ഞ തവണ കിട്ടിയ രണ്ട് പ്രബല സമുദായങ്ങളുടെ വോട്ടുകളിൽ വന്ന വിള്ളലാണ്. അതാണ് ഞങ്ങൾ ഈ 3.28-ലേക്ക് പോകാൻ കാരണം.
കോൺഗ്രസ് വോട്ടിന്റെ ചോർച്ചയിലായിരുന്നല്ലോ കൂടുതലായിട്ടും.
അതായത് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ കിട്ടിയ സമുദായ വോട്ടുകളുണ്ടായ വിള്ളൽ, സമുദായ വോട്ടുകളുണ്ടായ വിള്ളലാണ് ഈ ഇത്രയും താഴോട്ട് 3.28-ലേക്ക് പോകാൻ കാരണം. ഏതായാലും ഈ റിസൾട്ട് വളരെ വിജിലൻ്റായിട്ട് UDF കോൺഗ്രസും പരിശോധിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലും ഒരു രാഹുൽ ഗാന്ധി എഫക്റ്റ് ഉണ്ടാവണമെന്നില്ല. കാരണം ഇത് രാഹുൽ ഗാന്ധിക്കുള്ള വോട്ടാണ്. എന്നാൽ അസംബ്ലിയും ലോക്കൽ ബോഡിയും വരുമ്പോൾ അങ്ങനെയുള്ള വോട്ടിംഗ് പാറ്റേൺ അല്ല. കഴിഞ്ഞ 5 വർഷം മുമ്പുള്ള ലോക്സഭാ ഇലക്ഷൻ്റെ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ടും BJPയുടെ സാന്നിധ്യം കുറെ കൂടെ ശക്തമായത്. ഇപ്പം അതായത് 2019 തെരഞ്ഞെടുപ്പിൽ